പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനം അധ്യായം ഇരുപത്തിയൊന്ന്. കർത്താവെ, രാജാവ് അങ്ങയുടെ ശക്തിയിൽ സന്തോഷിക്കുന്നു. അങ്ങയുടെ സഹായത്തിൽ അവൻ എത്രയധികം ആഹ്ലാദിക്കുന്നു. അവന്റെ ഹൃദയാഭിലാഷം അങ്ങ് സാധിച്ചു കൊടുത്തു. അവന്റെ യാചന അങ്ങ് നിഷേധിച്ചില്ല. സമൃദ്ധമായ അനുഗ്രഹങ്ങളുമായി അവിടുന്ന് അവനെ സന്ദർശിച്ചു. അവന്റെ ശിരസിൽ തങ്ക കിരീടം അണിയിച്ചു. അവൻ അങ്ങയുടെ ജീവൻ യാചിച്ചു, അവിടുന്ന് അത് നൽകി. സുദീർഘവും അനന്തവുമായ നാളുകൾ തന്നെ. അങ്ങയുടെ സഹായത്താൽ അവന്റെ മഹത്വം വർദ്ധിച്ചു. അങ്ങ് അവന്റെ മേൽ തേജസ്സും പ്രതാപവും ചൊരിഞ്ഞു. അവിടുന്ന് അവനെ എന്നേക്കും അനുഗ്രഹപൂർണനാക്കി. അങ്ങയുടെ സാന്നിധ്യത്തിന്റെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിച്ചു. രാജാവ് കർത്താവിൽ വിശ്വസിച്ച് ആശ്രയിക്കുന്നു. അത്യുന്നതന്റെ കാരുണ്യ നിമിത്തം അവൻ നിർഭയനായിരിക്കും. അങ്ങയുടെ കൈ സകല ശത്രുക്കളെയും തിരഞ്ഞു പിടിക്കും. അങ്ങയുടെ വലതുകരം അങ്ങയുടെ അങ്ങയെ വെറുക്കുന്നവരെ പിടികൂടും. അങ്ങയുടെ സന്ദർശന ദിനത്തിൽ അവരെ എരിയുന്ന ചൂള പോലെയാക്കും. കർത്താവ് തന്റെ ക്രോധത്തിൽ അവരെ വിഴുങ്ങും. അഗ്നി അവരെ ദഹിപ്പിച്ചു കളയും. അങ്ങ് അവരുടെ സന്തതിയെ ഭൂമിയിൽ നിന്നും അവരുടെ മക്കളെ മനുഷ്യമക്കളുടെ ഇടയിൽ നിന്നും നശിപ്പിക്കും. അവർ അങ്ങേക്കെതിരെ തിന്മ നിരൂപിച്ചാലും അങ്ങേക്കെതിരെ ദുരാലോചന നടത്തിയാലും വിജയിക്കുകയില്ല. അങ്ങ് അവരെ തുരത്തും, അവരുടെ മുഖം ലക്ഷ്യമാക്കി വില്ലുകുലയ്ക്കും. കർത്താവേ, അങ്ങയുടെ ശക്തിയിൽ അങ്ങ് അങ്ങയുടെ ശക്തിയിൽ അങ്ങ് മഹത്വപ്പെടട്ടെ. അങ്ങയുടെ ശക്തി പ്രഭാവം ഞങ്ങൾ പാടിപ്പുകഴ്ത്തും. സഹോദരരെ, ദാവീദിന്റെ ഈ സങ്കീർത്തന ഭാഗം ശ്രദ്ധിച്ചാൽ ഒരു രാജാവായിരുന്നിട്ട് പോലും എല്ലാവിധ അധികാരവും എല്ലാ കഴിവുകളും ഉണ്ടായിട്ട് പോലും തൻ്റെ ഓരോ വിജയത്തിലും ഓരോ ദിവസത്തിലെ ഓരോ സന്തോഷങ്ങളിലും ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുന്ന ഒരു വിശ്വാസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകളിലും ദുരിതങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ട്. ആ സങ്കടങ്ങളും അവൻ്റെ ഈ സന്തോഷവും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുകയും നമ്മൾ അതേ മാർഗത്തിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നതാണ്. പക്ഷേ ചിലരതിൽ നിന്നും വേറിട്ട് ദൈവത്തിൽ നിന്ന് ഒരുപാട് അകന്നു പോകുന്ന കാലഘട്ടത്തിൽ നമ്മളുടെ എല്ലാ കഷ്ടതയ്ക്കും ദുരിതത്തിനും അപ്പുറത്തേക്ക് സന്തോഷകരമായ രാജാവിന് വിജയം നൽകിയ പോലൊരു വിജയം നമുക്കുണ്ടെന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ നന്മയും കൃപയും എല്ലായ്പ്പോഴും നമുക്ക് നമ്മ നമ്മൾ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മളെ കാണാൻ വരുന്നുണ്ട്. നാം അവനെ സ്നേഹിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ നമ്മളെ സ്നേഹിച്ചതല്ലേ? കാരണം അവൻ്റെ സ്നേഹത്തിൻ്റെ കൃപ എപ്പോഴും നമ്മളോട് കൂടെ ഉള്ളതുകൊണ്ടാണ് ഈ നിമിഷം വരെയും നമ്മൾ ഈ ഭൂമിയിൽ ഇതെല്ലാം കാണാനും കേൾക്കാനും ഇരിക്കുവാൻ സാധിക്കുന്ന പോലെ എത്രയോ അപകടങ്ങളിൽ നിന്നും എത്രയോ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിച്ച ആ ദൈവം നമ്മളെ ഒരിക്കലും തള്ളിക്കളയുകയില്ലെന്നുള്ളൊരു വിശ്വാസം നമുക്ക് വേണം. രക്ഷയുടെ കൃപ നമ്മെ എപ്പോഴും എതിരേക്കാൻ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ പല പ്രശ്നങ്ങളിലൂടെ, പ്രാർത്ഥനയുടെ കുറവുകൾ, നമ്മൾ ചെയ്തു പോകുന്ന ചില തെറ്റുകൾ, തെറ്റായ മാർഗങ്ങൾ, വഴികൾ, അതുകൊണ്ടൊക്കെ നമ്മൾ അതിൽ നിന്ന് അകന്നു പോവുകയാണ്. അതിനാൽ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, സർവശക്തനായ ദൈവമേ, നീ രാജാവിന് വിജയം നൽകിയതുപോലെ ഞങ്ങളുടെ ഓരോ നിമിഷങ്ങളിലും ഓരോ ചിന്തകളിലും ഞങ്ങളുടെ ഓരോ പ്രവൃത്തികളിലും ദൈവത്തിന്റെ സ്നേഹത്തിലുള്ള വിജയം നൽകി ഞങ്ങളെ അങ്ങയുടെ സുദീർഘമായ രാജ്യത്ത് എത്തുവാൻ തക്കവണ്ണം ഞങ്ങളെ പ്രാപ്തരാക്കുവാൻ ദൈവത്തിന്റെ സ്നേഹവും സന്തോഷവും സമാധാനവും പുത്രന്റെ കൃപയും ഞങ്ങളോട് കൂടെ.